ഇപ്പൊ ഇങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് പുറത്തു പോയി പഠിക്കുന്നവരുണ്ട്. അപ്പം അവർക്ക് അവിടെ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യുന്നതാണോ ആക്ച്വലി ബെറ്റർ, അല്ലെങ്കിൽ തിരിച്ച് നാട്ടിൽ വന്നിട്ട് ആ ഒരു കോഴ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വർക്ക്ഔട്ട് ചെയ്യുന്നതാണോ? What do you prefer?
കേരളത്തിൽ നിന്നുള്ള കുറേ സ്റ്റുഡൻസ്, എനിക്കിപ്പോ ഞാനൊരു സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള അവരുടെ അഡ്മിഷൻസ്, അവരുടെ യൂണിവേഴ്സിറ്റി ആൻഡ് കോഴ്സ് സെലക്ഷൻസ് ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. സോ എന്റെ സ്റ്റുഡൻസിനെ ഞാൻ കണ്ടുവരാറുള്ളത് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള, എനിക്ക് സൗത്തിൽ നിന്നാണ് കൂടുതൽ സ്റ്റുഡൻസ് ഉള്ളത്. കേരള ബാംഗ്ലൂർ കമ്പയർ ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ എല്ലാ സ്റ്റുഡൻസും അവിടെ പോയി സെറ്റിൽമെന്റ് ഓപ്ഷനാണ് നോക്കുന്നത്. വളരെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമാണ് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. പിന്നെ നമ്മളിപ്പം ബാംഗ്ലൂർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു പെർസെൻറ്റേജ് തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരികയാണ്. അതൊന്നും ഒരിക്കലും എന്താ അവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാന്നിട്ടല്ല. അവർക്ക് എന്താ പറയുക, അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാൻ താല്പര്യമില്ല. തിരിച്ച് നാട്ടിൽ വന്ന് അവർ പാരന്റ്സിനോട് നിൽക്കണം. അവർ ഇമോഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. നമ്മളുടെ നാട്ടിൽ ഇമോഷണൽ കമ്മിറ്റ്മെന്റ്സ് ഇല്ല എന്നല്ല പറയുന്നത്. നമ്മളുടെ നാട്ടിലുള്ള ആൾക്കാർ, ഇപ്പം എന്റെ ഗ്രാൻഡ് പാരന്റ്സിന്റെ പാരന്റ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവര് അന്ന് ജോലി ചെയ്തിട്ടുണ്ടായിരിക്കുന്നത് അന്നത്തെ ഒരു ഭക്ഷണം കഴിക്കാനായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഷെൽട്ടറിന് വേണ്ടിയിട്ടായിരിക്കും.
Expenses.